നമസ്കാരം. പൊതുവെ കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്നത് അവരുടെ അമ്മ വേഷങ്ങൾ തന്നെയാണ്. അമ്മ വേഷങ്ങളല്ലാതെ നമുക്കൊരിക്കലും കവിയൂർ പൊന്നമ്മയെ സങ്കല്പിക്കാൻ പോലും കഴിയുകയില്ല. എന്നാൽ kaviyoor ponnamma നായികയായി അഭിനയിച്ച ഒരു ചിത്രമുണ്ട്. വളരെ പ്രശസ്തമായ ഒരു ഗാനവും ഈ ചിത്രത്തിലുണ്ട്. റോസി എന്നുള്ളതാണ് ആ ചിത്രം. ഇതിൽ അല്ലിയാമ്പൽ കടവിലെന്ന് അരയ്ക്കുള്ളുന്ന പാട്ട് നമ്മളെക്കാലത്തും ഓർക്കുന്ന ഒന്നുമാണ്. റോസിയിലെ നായികയായിട്ട് അഭിനയിച്ചത് കവിയൂർ പൊന്നമ്മയായിരുന്നു. അമ്മ വേഷങ്ങളിൽ അഭിനയിക്കുന്ന കാലത്ത് തന്നെയാണ് റോസിയിൽ kaviyoor ponnamma നായികയായി അഭിനയിച്ചത്. പ്രശസ്തനായ PN മേനോനായിരുന്നു ഈ ചിത്രത്തിൻ്റെ സംവിധായകനും. റോസി എന്ന ചിത്രത്തിൻ്റെ നിർമ്മാതാവായിരുന്ന മണിസ്വാമിയാണ് പിന്നീട് കവിയൂർ പൊന്നമ്മയുടെ ജീവിതത്തിൽ അവരുടെ ഭർത്താവായി കടന്നു വരുന്നത്. കവിയൂർ പൊന്നമ്മയുടെ ഭർത്താവായിരുന്ന മണിസ്വാമിയും വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം വായിച്ചിട്ടില്ലാത്ത പുസ്തകങ്ങൾ ചുരുക്കമാണ് എന്നാണ് സിനിമാ രംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പലപ്പോഴും പറയുമായിരുന്നത്. അദ്ദേഹം മികച്ച ഒരു തിരക്കഥാകൃത്തും സംവിധായകനും നിർമ്മാതാവുമൊക്കെ ആയിരുന്നു. രാജൻ പറഞ്ഞ കഥ എന്ന അടിയന്തരാവസ്ഥയെ തുടർന്ന് പുറത്തിറങ്ങിയ ഏറെ വിവാദമുയർത്തിയ ചിത്രമൊക്കെ തന്നെ തയ്യാറാക്കിയത് മണിസ്വാമിയായിരുന്നു. ജീവിതത്തിലെ ഏതോ ഒരു ഘട്ടത്തിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ ഉണ്ടായെങ്കിലും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും ഒന്നിച്ച് തന്നെ ജീവിക്കുകയും അദ്ദേഹം പിന്നീട് അന്തരിക്കുകയാണ് ഉണ്ടായത്.